വധശ്രമത്തിന് ശേഷം നിയുക്ത US president Donald Trump സുരക്ഷിതനല്ലെന്ന് Russian president Vladimir Putin അറിയിക്കുകയുണ്ടായി. ട്രംപ് വളരെ ശ്രദ്ധിക്കണമെന്നും പുടിൻ പറഞ്ഞു. ജൂലൈയിൽ പെൻസിൽവാനിയയിൽ വെച്ചാണ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായിരുന്നത്. തോക്കുപയോഗിച്ച് അദ്ദേഹത്തിന്റെ ചെവിയിൽ കൂടി വെടിയുണ്ട പാറിയതെല്ലാം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ട്രംപ് പരിചയസമ്പന്നനും ബുദ്ധിമാനുമായ രാഷ്ട്രീയക്കാരനാണ്. എന്നാൽ വധശ്രമത്തിന് ശേഷം അദ്ദേഹം സുരക്ഷിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ട്രംപ് വളരെ ശ്രദ്ധാലുവായിരിക്കണം എന്ന് പുടിൻ പറയുകയുണ്ടായി. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വഴിത്തിരിവുകൾ എന്നെ ഞെട്ടിക്കുകയും ചെയ്തു. പ്രചരണ വേളയിൽ ട്രംപിന്റെ കുടുംബത്തെയും കുട്ടികളെയും രാഷ്ട്രീയ എതിരാളികൾ എങ്ങനെ വിമർശിച്ചിരുന്നുവെന്ന് എന്നെ കൂടുതൽ ഞെട്ടിക്കുകയും ചെയ്തു. റഷ്യയിൽ കൊള്ളക്കാർ പോലും അത്തരം ഭീതികൾ അവലംബിക്കാറില്ല എന്ന് വ്ളാഡിമിർ പുടിൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. വ്ളാഡിമിർ പുടിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും സൗഹൃദം വളരെയധികം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്നാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള യുദ്ധവും അല്ലെങ്കിൽ അവരുടെ തമ്മിലുള്ള വിപരീത ആഭാസവുമെല്ലാം വളരെയധികം ചർച്ച ചെയ്യുന്ന കാര്യമാണെങ്കിൽ പോലും ഇവരുടെ സൗഹൃദ ബന്ധം ഈ ഒരു കാര്യങ്ങളെല്ലാം എത്തരത്തിൽ നിയന്ത്രിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം സാഹചര്യം വ്യത്യസ്തമാണെങ്കിലും ഇവരുടെ സൗഹൃദം വളരെ നല്ല നിലയിൽ കൊണ്ടുപോവുകയാണ്. റഷ്യയും അമേരിക്കയും ഒരു വലിയ ശക്തികൾ തന്നെയാണ്. എന്നാൽ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ റഷ്യക്ക് സാധിക്കുകയില്ല, അല്ലെങ്കിൽ റഷ്യ അതിന് കൂട്ടാക്കുകയില്ല. അത്തരത്തിൽ റഷ്യൻ ഭരണകൂടവും അമേരിക്കൻ ഭരണകൂടവും നേർക്കുനേർ പൊരുതുമ്പോൾ ഈ ഭരണകൂടത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും സൗഹൃദം നിലനിർത്തുകയാണ്. ഈ ഒരു സൗഹൃദം രണ്ട് രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, ഈ വ്യക്തികളുടെ സൗഹൃദം വ്യക്തിപരമായി തന്നെ നിലനിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം ഈ വ്യക്തി സൗഹൃദം രാജ്യങ്ങളുടെ നിലനിൽപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം രണ്ട് രാജ്യങ്ങളും ഇപ്പോഴും നേർക്കുനേർ യുദ്ധത്തിന് വേണ്ടി തയ്യാറാവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക തന്റെ രഹസ്യാന്വേഷണ ഏജൻസിയിൽ നിന്നും റഷ്യയുടെ നീക്കങ്ങൾ മനസ്സിലാക്കാനും അതിനുവേണ്ടി ഒരു ചാരസംഘടന രൂപീകരിക്കാനുമുള്ള തന്ത്രങ്ങളൊക്കെ പയറ്റിയിരുന്നു. എന്നാൽ ഇത് ഡൊണാൾഡ് ട്രംപ് അറിഞ്ഞോ എന്ന കാര്യത്തിൽ വലിയ നിലപാടുകളൊന്നും അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പോലും ആ ഒരു ന്യൂസ് പരക്കുമ്പോൾ പോലും ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും ഇപ്പോഴും സൗഹൃദം അവലംബിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും രണ്ടുപേരുടെയും കാര്യങ്ങൾ ഇല്ലേ രണ്ട് രാജ്യങ്ങളുടെ നീക്കങ്ങൾ ഇനി കണ്ടു തന്നെ അറിയണം. വലിയ യുദ്ധങ്ങളിലേക്കാണോ അതോ സമാധാനപരമായ ചർച്ചകളിലേക്കാണോ ഇരുവരും പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.